Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. UAE-യിലേക്ക് വന്നിട്ട് 2-2.5 മാസമായി തിരിച്ചു പോകാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പനെയൊക്കെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ച് അപ്പോൾ അജ്മാനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കപ്പാടാണ്. കാറൊന്ന് വാഷ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് വന്നാണ്. നമ്മൾ ഉള്ളിലിരുന്നിട്ട് ഓല് പുറമെ വാഷ് ചെയ്ത് തരാണ്. കാറ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ബക്കാലേക്ക് പോയി. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് കഴിക്കാൻ വിചാരിച്ച്, ഹെവി ആയിട്ടൊന്നും വേണ്ടാനും എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ച്. അപ്പം നമ്മൾ വാങ്ങിയത് ഈ ഒരു മിന്റ് ലൈം, ഈ ഒരു കേക്ക്, ഈ ഒരു ഓറിയോ, പിന്നെ വന്നിട്ട് ഈ ഒരു കട്ട്ലേറ്റ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. ഈ ഒരു ജ്യൂസും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, മാംഗോൻ്റെ. അങ്ങനെ ഇതെല്ലാം കൂടി നമ്മൾ കാറിൽ പോകുന്ന സമയത്ത് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഹെവി ആയിട്ടൊന്നും വേണ്ട, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുക. ഉപ്പൻ്റെ ഹോട്ടലിൽ പോയിട്ട് നല്ല ബിരിയാണി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉപ്പൻ്റെ ഹോട്ടലിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. 4 മണി ആയിക്കണ് ഇവിടെ എത്തിയപ്പോൾ. നമ്മൾ ഉച്ചക്കാണെങ്കിൽ ഫുഡൊന്നും കഴിച്ചില്ലേനു, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടേനു. വേഗം പോയിട്ട് ഉപ്പൻ്റെ ചിക്കൻ ബിരിയാണി മീൻ പൊള്ളിച്ചതൊക്കെ കഴിച്ച് ഉപ്പയും കൂടെ കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടേനു. കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഉപ്പക്ക് നല്ല തിരക്കായതുകൊണ്ട് പുറത്തൊന്നും പോരാനായില്ല. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ അധിക നേരം അവിടെ നിന്നിട്ടൊന്നുമില്ല. കുറച്ച് നേരം നിന്ന് നമ്മൾ നേരെ പിന്നെ അല്ലയിലേക്ക് തന്നെ തിരിച്ച് ഉപ്പനെ കാണാൻ വരിക എന്നുള്ളതായിരുന്നു നമ്മളെ ലക്ഷ്യം. അങ്ങനെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു പോന്നു. ദുബായിൽ നിന്ന് അങ്ങനെ ജുൻഖാൻ്റെ കാസർഗോഡിലെ ചങ്ങായിനെയും കൂട്ടിയിട്ട് നമ്മൾ അല്ലയിലേക്ക് പോന്നു. പിന്നെ എല്ലാവരും കൂടി രാത്രി പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കൽ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. നമ്മളെല്ലാവരും ജുൻഖാൻ്റെ ഫ്രണ്ടിനെ കാത്തുക്കാണ്. മൂപ്പരെ കാർ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ആക്കാണ്. അവസാനം കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മളെല്ലാവരും കൂടി നല്ലൊരു ചായയും ഹോർലിക്സ് ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഹായ്. ഞങ്ങൾ കുറേ സംസാരിക്കുന്ന സമയത്ത് ഇവരെ പറ്റിയൊക്കെ കുറേ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇവരൊക്കെ നേരിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതൊക്കെ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പോയിട്ട് ആദ്യം ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ എല്ലാവർക്കും വേണ്ടി ഫുഡൊക്കെ ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെന്താ പറയുക, ഫുഡ് വരുന്ന ഒരു സമയം കൊണ്ട് നമ്മൾ കള്ളനും പോലീസും കളിച്ചാലോ വിചാരിച്ച് അവിടെ നിന്ന് തന്നെ പേപ്പറും പെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ കള്ളനും പോലീസും കളിക്കുകയാണ്.
ഞാൻ മന്ത്രി, ഞാൻ മന്ത്രി. അല്ല, ഞാന് വീഡിയോ യൂട്യൂബിലേക്കുള്ള എടുക്കുക. ഞാൻ കള്ളൻ, ഞാൻ കള്ളൻ. ആ.
അങ്ങനെ പിന്നെ കളിയൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എല്ലാവരും ഓർഡർ ചെയ്തത് ഓരോന്നായിട്ട് കഴിക്കൽ തുടങ്ങി. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.